എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kannur ഇലെ ഒരു ഹിഡൻ സ്പോട്ടാണ് കേട്ടോ. വളരെ ഒരു ഹിഡൻ സ്പോട്ടാണ്, ഒരു Tourist spot. അതായത് അധിക പേരും അറിഞ്ഞിട്ടില്ല, പക്ഷേ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ നിറഞ്ഞു വന്നാലേ വ്യൂ ഒരു അടിപൊളിയായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം വരുന്നത്. അടിപൊളി വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പോകേണ്ട വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂർഗ് റോഡുണ്ട്, തലശ്ശേരിയിൽ നിന്ന് മൈസൂർ കൂർഗ് റോഡൊക്കെ ഉണ്ട്. ആ റോഡ് വഴി തന്നെയാണ് നമുക്കിത് പോകേണ്ടത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂർഗിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഷോർട്ട് കട്ട്, മട്ടന്നൂർ എത്തുന്നതിനെക്കാട്ടും മുന്നേ ഉരുവച്ചാൽ റോഡ് വഴി ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, കാക്കങ്ങാട് ഉരുവച്ചാൽ റോഡ്. അപ്പോൾ ആ ഷോർട്ട് കട്ട് വഴിയാണ് നമ്മൾ ഈ പോയിന്റിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. ഫൈനലി നമ്മളിതാ ഈ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും റിവർ പോയിന്റിൽ, അതവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു നമ്മൾ എത്തുന്ന സമയത്ത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇന്നൊരു വീഡിയോ വിഷ്വൽസും കിട്ടില്ല എന്ന് ഉറപ്പാക്കണം. പക്ഷേ എന്തോ ലക്കി, അവിടെ എത്തുന്ന സമയത്ത് മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. റോഡൊക്കെ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത് edakkanam വ്യൂ പോയിന്റിൽ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. ചെറുങ്ങനെ നടക്കേണ്ട ദൂരമുണ്ട്, കുഴപ്പമില്ല, വണ്ടി ഓൾമോസ്റ്റ് ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇത് വേറൊരു ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ബോർഡൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. വാഹനങ്ങളൊക്കെ ഉള്ളിൽ നിരോധിച്ചുകൊണ്ടാണ് അവിടെ ബോർഡ് വെച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഭംഗിയിൽ ഈ പുല്ലൊക്കെ ഉള്ളത് പലരും വണ്ടികളൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ ചെയ്തിട്ട് വണ്ടി എന്താ വെച്ചാൽ ഫുള്ളായിട്ട് നാശമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പുല്ലൊക്കെ ഉണ്ടാകുന്ന സമയത്തിൽ അതിന് ഒരുപാട് ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മൊത്തമായിട്ട് നാശമായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം വണ്ടി എടുത്ത് വരുന്നവർ ഇവിടെ ഡ്രിഫ്റ്റ് അത് ചെയ്യാതെ നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രിഫ്റ്റ് ചെയ്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ വീഡിയോ വേറെ ആളും വന്നെടുക്കും. അങ്ങനെ അതിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായിട്ട് പോയി പോകും കേട്ടോ. അപ്പോൾ ഫൈനലി ഇതാ ഇതാണ് ഈ വ്യൂ പോയിന്റ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതായത് നമ്മൾ ഈ പണ്ടത്തെ ചിത്രമൊക്കെ വരക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചിത്രം വരക്കുന്ന പോലെയൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെയുള്ളൊരു സെറ്റ് വ്യൂ പോയിന്റ് കേട്ടോ. എന്താ ഭംഗി. പക്ഷേങ്കിൽ ഒരു കാർമയൊക്കെ കെട്ടിയിട്ട് ചെറുങ്ങനെ ക്യാമറയിൽ അത്ര ഒരു ക്ലാരിറ്റി കിട്ടിയില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി കുറച്ച് കുറഞ്ഞു പോയത്. സംഭവം സെറ്റാണ് കേട്ടോ. പല വീഡിയോയിലും കാണുന്ന പോലെ തന്നെ അടിപൊളി ഭംഗി തന്നെയാണ്. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്കിവിടെ എന്താ പറയുക സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങാതെ നോക്കുക മാക്സിമം. അവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നല്ല ഒഴുക്കിൽ വെള്ളം വരും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇവിടെ ഒരു കുട്ടികൾ മരിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് കുട്ടികൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക വരുന്നുണ്ടെങ്കിൽ തന്നെ. പിന്നെ സ്ലിപ്പാകാൻ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ചെറുങ്ങനെ വഴുക്കലുണ്ട്, അതും ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം കൊണ്ടും അടിപൊളി സെൻറ്ററാണ് കേട്ടോ. ഒട്ടും മിസ് ചെയ്യണ്ട വന്നിട്ട്. ഈ സിനിമയിലൊക്കെ പറയുന്ന ഡയലോഗില്ലേ, പച്ചപ്പും ഹരിതാവും, ആ വിഷ്വൽ ബ്യൂട്ടി അല്ലേ മോനെ എന്നൊക്കെ ഉള്ളത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവം കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നുള്ളത് ആദ്യമായിട്ടാണ് അറിയുന്നത്. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് ഹിഡൻ സ്പോട്ടുകൾ നമ്മുടെ സ്ഥലത്തുണ്ട് കേട്ടോ. ഇനിയുള്ള വീഡിയോസൊക്കെ അങ്ങനെ ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം ഇത്രയ്ക്ക് സൂപ്പറായിട്ടുള്ളൊരു സ്ഥലം ഞാൻ വേറെ ലൈഫിൽ തന്നെ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ് നമ്മുടെ നാട്.
വളരെ സൂക്ഷിക്കും കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സ്ലിപ്പ് ആകുന്നുണ്ട്. ഇതാ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതാ അടിപൊളി ഉരുണ്ടിട്ട് വീണിട്ടുള്ളത്.
ആ വീട്ടിലുണ്ടെങ്കിൽ രംഗണ്ണൻ കാണിക്കുന്നതാ കാണിക്കുന്നത് ഇടയില്ല.
ഇതാ ഇങ്ങനെ ഇതാ നല്ല ഉഗ്രം വീടില വീണ കേട്ടോ. ഇതാ ഉരച്ച് കൈ തരുന്ന കശി.
അപ്പോൾ പറഞ്ഞതുപോലെ എത്തിച്ചേരേണ്ട വഴി കൂർഗ് ഹൈവേ ആണ്. തലശ്ശേരി ടു കൂർഗ് ഹൈവേ വഴി മട്ടന്നൂരിലെത്തുമ്പോൾ edakkanam റോഡ് ഉണ്ടാവും. edakkanam റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഫൈനലി നമ്മൾ എത്തുന്നത് റിവർ പോയിൻ്റ് ആണ് കേട്ടോ. ഗൂഗിൾ മാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ തന്നെ സ്പോട്ടിലെത്തുന്നുണ്ട്. അതൊന്നും മിസ്റ്റേക്ക് പറ്റുന്നില്ല.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.